അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ മരുന്ന് കഴിച്ചാൽ മാത്രം മാറൂല. അവർ അള്ളാഹുവെ ഒരു സദക്ക കൊടുത്തിട്ട് റബ്ബിനോട് പറയും, പടച്ചവനെ ഇതിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കാൻ. അതുകൊണ്ട് അൽഹംദുലില്ലാ എല്ലാവരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരുടെ കയ്യിലുള്ളതിലൊരു നല്ല ഹദിയ എടുത്തിട്ട് ഈ ബക്കറ്റിന്റെ അകത്തിട്. അള്ളാഹുവേ, എന്തു മാരക രോഗം എന്റെ ശരീരത്തിലുണ്ടെങ്കിലും പടച്ചവനെ നീ ശിഫയാക്കി തരണേ അല്ലാ. അപകടങ്ങളും അപകട മരണങ്ങൾ ദുർമരണങ്ങളെ തൊട്ട് നീ കാക്കണേ പടച്ചവനെ. ആരെല്ലാം വിട്ടുകൊടുക്കുന്നുണ്ടോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ബിസ്മില്ലാ. ഈ അടുത്ത് ഉസ്താദിന്റെ സഹോദരി മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ പൊന്നു പെങ്ങളുടെ മണ്ണറ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഖബറിനെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഉസ്താദിന്റെ ഭാര്യയും മരണപ്പെട്ടു. അള്ളാഹു രണ്ടുപേർക്കും മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങളുടെ അവസരം ദുആ ചെയ്തിട്ടിട്ടോ നിയ്യത്ത് ചെയ്തിട്ടിട്ടോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹ്, ആരെല്ലാം സദഖ കൊടുക്കുന്നുണ്ടോ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളവരുടെ ശരീരത്തിലുണ്ടോ ഈ സദഖയുടെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എടോ തിരുത്തണം സഹോദരാ, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരു അവസരമാണ്, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരു അവകാശമാണ്. നിന്റെ കണ്ണിന്റെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നത് കണ്ടാ തിരുത്തണോ, അത് പാപമാണെന്ന് പറയണോ. അപ്പൊ നീ പറയും, ഉസ്താദേ ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കില്ലല്ലോ, അവര് കളിയാക്കുമല്ലോ, അവര് പരിഹസിക്കുമല്ലോ, അവര് നിന്നെ കാണുമ്പോൾ മോശക്കാരനാക്കുമല്ലോ. പാപ്പാ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയുകയാ, ഉമ്മയോട് പറയുകയാ, നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അതാരാണെങ്കിലും പറയണോ, അതാരാണെങ്കിലും തിരുത്തണേ. അവര് കളിയാക്കട്ടെ, അവര് പരിഹസിക്കട്ടെ, അവര് നാണം കെടുത്തട്ടെ, അവര് നിന്നെ കൂക്ക് വിളിക്കട്ടെ. നിന്റെ കുടുംബത്തിലാകട്ടെ ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ, അനാചാരങ്ങൾ നടക്കുന്നത് കണ്ടാൽ, ആർഭാട വിവാഹങ്ങൾ നടക്കുന്നത് കണ്ടാൽ, ഗാനമേളകൾ നടത്തുന്നത് കണ്ടാൽ, റാലികൾ നടത്തുന്നത് കണ്ടാൽ, പടക്കം പൊട്ടിക്കുന്നത് കണ്ടാൽ, നിന്റെ കുടുംബത്തിൽ തെറ്റ് ചെയ്യുന്നത് കണ്ടാ നീ തിരുത്തണേ ബാപ്പാ, നീ തിരുത്തണേ പെങ്ങള്. അനുസരിക്കുന്നതും അനുസരിക്കാത്തതും അവരുടെ ഇഷ്ടമാണ്.
നിന്നോട് പറഞ്ഞത് ചെയ്യാനല്ലേ, നിന്നോട് പറഞ്ഞത് ഉപദേശിക്കാനല്ലേ. നീ ഒരിക്കലും സങ്കടപ്പെടണ്ട. അല്ലാഹുവേ, നിങ്ങളങ്ങനെ പറഞ്ഞാൽ, തെറ്റ് നടക്കുന്നത് കണ്ടിട്ട് നിങ്ങളെ തിരുത്തി കൊടുത്താൽ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ആരാരും സഹായിക്കാനില്ലാതെ ആ ചെമ്പിന്റെ തറയിൽ നിന്ന് ഉരുകുന്ന ദിവസമുണ്ടല്ലോ. ആ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ അല്ലാഹു വിളിക്കുകയാ, വാ വാപ്പാ, ഉപ്പമാരെ, പ്രായം ചെന്ന ഉമ്മമാരെ, നിങ്ങൾ ഇന്ന് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിലെ തെറ്റുകൾ നടക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബങ്ങളിലെ തെറ്റുകൾ നടത്തുമ്പോൾ അത് പാപമാണ്, അത് പാപമാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കോടാലി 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 വരുന്ന ജനങ്ങൾ നിൽക്കുന്ന അള്ളാന്റെ കോടതിയുണ്ടല്ലോ, പേടിച്ച് വിറച്ചുകൊണ്ട് തലതാത്തി പിടിച്ച് നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന അള്ളാന്റെ മഹ്ശറയുണ്ടല്ലോ. ആ മഹ്ശറയിൽ അള്ളാഹു നിന്നെ വിളിക്കുകയാ, ഉമ്മാ വാപ്പാ, നിന്നെ അള്ളാഹു അടുത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പറയുകയാണ്, വയദ്ഖുലൂനൽ ജന്നാ ബിഗൈരി ഹിസാബ്. ഇന്ന് വിചാരണയില്ലാതെ നീ സ്വർഗത്തിലേക്ക് പൊക്കോ. ഹജ്ജ് ചെയ്തതിന്റെ കൂലിയല്ല, ഉംറ ചെയ്തതിന്റെ കൂലിയല്ല, പള്ളി കെട്ടിക്കൊടുത്തതിന്റെ കൂലിയല്ല, നിസ്കരിച്ചതിന് അല്ലാഹു തരുന്ന കൂലിയല്ല, പടച്ചവനെ നോമ്പ് പിടിച്ചതിന് അല്ലാഹു തരുന്ന കൂലിയല്ല. നിന്റെ കുടുംബത്തിൽ ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടപ്പോ യഅ്മുറൂന ബിൽ മഅറൂഫ്, ഒരു പാപം ചെയ്യുന്നത് കണ്ടപ്പോ ആ മക്കൾക്ക് തിരുത്തി കൊടുത്തതിന്റെ പേരിലോ അല്ലാഹു നാളെ വിചാരണയില്ലാതെ നിന്നെ സ്വർഗത്തിലേക്ക് കടത്തി വിടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയുമോ? ഉപ്പാ, നിനക്ക് സ്ഥാനമില്ലാതെ പോയതോ, നിന്നെ ബഹുമാനിക്കാത്തതോ, നിന്നെ ആദരിക്കാത്തതോ, നീ ആദരിക്കേണ്ട സ്ഥാനത്ത് ഇരിക്കാത്തത് കൊണ്ടാ, ഇരിക്കേണ്ട സ്ഥാനത്ത് നീ ഇരിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, സ്ഥാനമാനങ്ങളൊക്കെ അള്ളാഹുവാണ് തരുന്നത്, ബഹുമാനം അള്ളാഹുവാണ് തരുന്നത്. അത് പണം കൊടുത്ത് വാങ്ങുന്നതല്ല, കഷ്ടപ്പെട്ട് വാങ്ങുന്നതല്ല. അത് അള്ളാഹു തരണം ബാപ്പാ. പെങ്ങളെ, അത് പടച്ചറപ്പ് തരണം. അത് എങ്ങനെ വാങ്ങുന്നതാണെന്നറിയുമോ?
പാതിരാത്രികളിൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ കിടന്നിട്ട് വാങ്ങുന്നതാ, അത് വെറുതെ ലഭിക്കുന്നതല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിലൂടെ നടന്നു പോവുകയാണ്. ലോകത്തിന്റെ നേതാവ് സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലൂടെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആരാണെന്നറിയുന്നില്ല, ആരാണെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകന് നല്ല പരിചയമുള്ള ഒരു മനുഷ്യനാണ് നടന്നു പോകുന്നത്. നബിതങ്ങൾക്ക് നല്ല പരിചയമുള്ള ഒരാളാണ് നടന്നു പോകുന്നത്. ആരാണെന്ന് മനസ്സിലാകുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിൽ നിന്ന് ചിന്തിക്കുമ്പോ മലക്കുകൾ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, ആ നടന്നു പോകുന്നത് ആരാണെന്നറിയുമോ നബിയേ? സയ്യിദുനാ ബിലാൽ, അങ്ങയുടെ സഹാബിയായ ബിലാലാണ് നബിയേ. കറുത്തവനായ, അടിമയായ, നീഗ്രയായ, മുടിയൊക്കെ ചുരുണ്ടുപോയ പാവപ്പെട്ടവനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലൂടെ സ്വർഗത്തിൽ നടന്നു പോവുകയാ. നബി തങ്ങൾ പോലും ചോദിക്കുന്നു, മലക്കുകളെ, എന്റെ ബിലാലിനെ നിങ്ങൾക്കറിയുമോ? എന്റെ ബിലാലിനെ നിങ്ങൾക്കറിയുമോ? അല്ലാഹുവിന്റെ മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഏത് മലക്കിനോട് ചോദിച്ചാലും, ഏത് മലക്കിനോട് ചോദിച്ചാലും ബിലാലിന്റെ പേര് പറയും നബിയേ. ബിലാലിനെ അറിയാത്ത മലക്കുകളില്ല നബിയേ. ആരാ ചെറുപ്പക്കാരാ ബിലാൽ? ബിലാൽ ഞങ്ങളുടെ ചരിത്രം പഠിച്ചവനല്ലേ? അടിമയായിരുന്നല്ലോ, പാവപ്പെട്ടവനായിരുന്നല്ലോ, കറുത്തവനായിരുന്നല്ലോ, കുള്ളനായിരുന്നല്ലോ, മുടിയൊക്കെ ചുരുണ്ടവനായിരുന്നല്ലോ. ആ പാവപ്പെട്ടവനായ ബിലാലിനെ കുറിച്ച് അള്ളാന്റെ മലക്കുകൾ പറയുകയാ, ഞങ്ങൾക്കറിയാ നബിയേ, ബിലാലിനറിയാത്ത മലക്കുകളില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് മസ്ജിദ് നബവിയിൽ ഇരുന്നിട്ട് പ്രവാചകൻ ഇത് പറയുകയാ, സ്വഹാബാ, ഇന്നലെ ഞാൻ സ്വർഗത്തിൽ വെച്ച് ബിലാലിനെ കണ്ട് സ്വഹാബാ, ബിലാൽ എന്റെ മുമ്പിലൂടെ നടന്നു പോവുകയാണ്. എല്ലാ മലക്കുകൾക്കും ബിലാലിനെ അറിയാ, എല്ലാ മലക്കുകൾക്കും ബിലാലിനെ അറിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഐന ബിലാൽ, എന്റെ ബിലാൽ എവിടെ? ലബ്ബൈക യാ റസൂലല്ലാഹ്, കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാനിവിടെയുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനായിരിക്കുന്ന സ്വഹാബത്ത് അബൂബക്കർ തങ്ങളുണ്ട്, ഉമർ തങ്ങളുണ്ട്, ഉസ്മാൻ തങ്ങളുണ്ട്, അലിയാർ തങ്ങളുണ്ട്. പടച്ചവനെ, പ്രമുഖരായ വലിയ വലിയ സമ്പന്നന്മാരായ സ്വഹാബത്ത് നബി തങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോ ആ പാവപ്പെട്ടവനായ ബിലാലിനോട് ചോദിക്കുന്നു, ബിലാലേ, എന്ത് നന്മയാ നീ ചെയ്യുന്നത്? എന്ത് നന്മയാ നീ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾക്ക് നിന്നെ പരിചയമുണ്ടാകാറ് എന്ത് നന്മയാ ബിലാലേ? ഈ സ്ഥാനം കിട്ടാൻ നീ എന്ത് നന്മയാണ് ചെയ്തിരിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അറിയാഞ്ഞിട്ടല്ല, നബി തങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്ത് പഠിക്കാൻ പറയുകയാ. എല്ലാവരും ബിലാൽ തങ്ങളെ നോക്കുകയാണ്. ആ പാവപ്പെട്ടവനായ ബിലാൽ തങ്ങളെ പറഞ്ഞു, നബിയേ, പറയാൻ എനിക്കിഷ്ടമില്ല നബിയേ, എന്നാലും അങ്ങ് ചോദിച്ചാ പറയണമല്ലോ, അങ്ങ് ചോദിച്ചാ പറയണമല്ലോ. യാ റസൂലല്ലാഹ്, എനിക്കൊരു സ്വഭാവമുണ്ട് നബിയേ. ബിലാൽ തങ്ങൾക്കൊരു സ്വഭാവമുണ്ടായിരുന്നു, എപ്പോഴും വുളുവോടുകൂടിയാണ് നടക്കുന്നത്, എപ്പോഴും വുളുവോടുകൂടിയാണ് നടക്കുന്നത്. എപ്പോ വുളുപെടുത്താൽ ഞാൻ പോയിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും നബിയേ. വുളുവെടുത്ത് കഴിഞ്ഞാ ബിലാൽ തങ്ങൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കുമായിരുന്നു, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുമായിരുന്നു. ആ സുജൂദിന് അല്ലാഹു കൊടുത്ത പ്രതിഫലമാണ്, ആ സുജൂദിനെ പടച്ച റബ്ബ് കൊടുത്ത പ്രതിഫലമാ. ബിലാൽ തങ്ങളെ മലക്കുകൾക്ക് പരിചയമുണ്ടായിരുന്നു. അത്രയും അറിയപ്പെടുന്ന ഉയരമുള്ള സ്ഥാനത്തേക്ക് ആ അടിമയായിരുന്ന ബിലാൽ തങ്ങൾ ആ പദവിയിലെത്താനുള്ള കാരണമെന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ബിലാൽ തങ്ങൾ ആ സുജൂദിനെ അധികരിപ്പിച്ചതിന് റബ്ബ് കൊടുത്ത പദവിയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, സീമാഹും ഫീ വുജൂഹിഹിം മിൻ നസരി സുജൂദ്. സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് അള്ളാഹു അതിന്റെ അടയാളം കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. പിന്നെ പ്രിയപ്പെട്ടവര്, സുബഹി നമസ്കരിക്കാത്തവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാ, സുബഹി നമസ്കരിക്കാത്തവന്റെ മുഖത്ത് പ്രകാശമില്ല, ഈമാനിക ചൈതന്യമില്ല. അവനെ കാണുമ്പോഴേ അറിയാമല്ലോ, ഒരാളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം അവന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശമുണ്ടോ ഇല്ലയോ എന്ന്. സുബഹി നമസ്കരിക്കാത്തവന്റെ മുഖത്ത് പ്രകാശമില്ല, കാണാ സുന്ദരനാണ്, എന്ത് പറ്റി മോനെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ഐശ്വര്യമില്ലല്ലോ, സുഖമില്ലേ നിനക്ക്? എന്തുകൊണ്ടാ? അവന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശമില്ലാത്തത് കൊണ്ടാണ്. എന്നാ സുബഹി നമസ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുഖത്ത് ഒരു പ്രത്യേക പ്രകാശമാ, ഒരു വല്ലാത്ത ചൈതന്യമാണ്. അവനെ കാണാൻ തന്നെ മനസ്സിനൊരു സമാധാനമാണ്. അതുകൊണ്ട് സുജൂദ് ചെയ്താ അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അവന്റെ മുഖത്തതിന്റെ അടയാളം ഉണ്ടാകുമെന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ പ്രതിഫലം എന്താ? 10 പ്രതിഫലമാണ് നബി തങ്ങൾ പറയുന്നത്. അതിലെ ഒന്നാമത്തെ പ്രതിഫലമാണ്. ഇനി രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാ, അല്ല, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, കല്ലാ ലാ തുതിഅഹു വസ്ജുദ് വഖ്തരിബ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിന്റെ സാമീപ്യം വേണോ? അള്ളാഹുവിന്റെ സാമീപ്യം വേണോ? എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ പറയുകയാണ്, അഖറബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾക്ക് പടച്ച റബ്ബിലേക്ക് അടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയേതാ? ഒരാൾക്ക് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന, ആ പടച്ച റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന ഒരു നന്മ ഏതെന്നറിയുമോ? എപ്പോഴാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നതെന്നറിയുമോ? ഒരു മനുഷ്യന് സുജൂദിൽ കിടന്നാ ആ സമയത്തവൻ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുത്ത സമയമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സുജൂദ് അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ലോകത്ത് ഒരു മഖ്ലൂക്കിന്റെ മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഈ ലോകത്ത് ഒരാളുടെ മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ലടോ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവര് അള്ളാഹു തരുമടോ? ഉസ്താദേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ദുരിതമാണ്. എല്ലാവരും ഉസ്താദേ, ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്, എനിക്ക് വീട് കിട്ടുന്നില്ല, എനിക്ക് മക്കളെ കിട്ടുന്നില്ല, എന്റെ കടം മാറുന്നില്ല, എന്റെ രോഗം മാറുന്നില്ല, സമാധാനമുള്ള ഒരു ജീവിതമില്ല, എന്റെ ദുആ സ്വീകരിക്കുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ടല്ലോ, സങ്കടം പറയുന്നവരുണ്ടല്ലോ. നിങ്ങളുടെ പ്രയാസം മാറണോ നിങ്ങളെ?
ദുആയിക്ക് ഇജാബത്ത് വേണോ ഉമ്മ? നിന്റെ ദുആ സ്വീകരിക്കണോ ഉമ്മ? എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് ദുആ ചെയ്താ പോരാ, എവിടെയെങ്കിലും കിടന്ന് കരഞ്ഞാ പോരാ. എപ്പോഴാണ് ദുആ ചെയ്യേണ്ടതെന്നറിയുവോ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, ഫഅക്സിറു ദുആ, നിങ്ങൾ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യണേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം സുജൂദ് ചെയ്യുമ്പോഴാ. സുജൂദ് ചെയ്യുമ്പോഴാണ് ഒരടിമ അല്ലാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, ഫഅക്സിറു ദുആ, നിങ്ങൾ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യൂ. പാപ്പാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ സുജൂദിൽ കിടന്ന് ദുആ ചെയ്തിട്ടുണ്ടോ? ഉമ്മമാരെ, ചെറുപ്പക്കാരെ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറണോ? നിങ്ങളുടെ ദുരിതങ്ങൾ മാറണോ? നിങ്ങളുടെ പ്രതിസന്ധികൾ മാറണോ? സമാധാനമുള്ള ജീവിതം വേണോ? വീട് പണി തീരണോ? വീട് വേണോ? മക്കളെ വേണോ? എന്ത് പ്രയാസമാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കൂ. എന്നിട്ട് പടച്ചവനോട് ദുആ ചെയ്താ നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സുജൂദിന്റെ രണ്ടാമത്തെ പ്രതിഫലം, ഒരടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം സുജൂദിൽ കിടക്കുമ്പോഴാ. അള്ളാഹുവിലേക്ക് ഒരടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം സുജൂദിൽ കിടക്കുമ്പോഴാ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യ്, ദുആഇനെ അധികരിപ്പിക്കുക എന്ന് നബിയിനാ റസൂലുള്ളാഹി. ഉറക്കപ്പറ നബിയിനാ റസൂലുള്ളാഹി. നിർത്താറായോ? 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 പിന്നെന്തിനാ വാച്ചി നോക്കുന്നേ? ഇടയ്ക്കിടയ്ക്ക് ചിലര് വാച്ചി നോക്കുന്നു, 10 മണിയായെന്ന് തോന്നുന്നു പടച്ചവനെ. അള്ളാഹു ആ നോക്കിയ മനുഷ്യന്റെ അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ എന്ത് പറയാനാ, അദ്ദേഹത്തിന് എന്തോ തിരക്കുണ്ടെന്ന് തോന്നുന്നു. നിർത്താറായോ ഉസ്താദ്മാരെ? തങ്ങൾ വരാറായോ? തങ്ങൾ വന്നോ? കറക്റ്റ് ടൈമാ. ഇൻഷാ അല്ലാഹ് തങ്ങളെത്തിയിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രയാസം ഉസ്താദെ, എന്റെ ദുആ ഞാൻ വീഡിയോ വെച്ചിട്ട് അള്ളാഹ് തരുന്നില്ല, എന്റെ കച്ചവടം നേരെയാകുന്നില്ല, എനിക്ക് വീടില്ല, മക്കളില്ല, പ്രയാസം പറയുന്നില്ലേ? നീ ദുആ ചെയ്യുന്നതിനല്ലേ എപ്പോഴും. എടാ, ഞാൻ മക്കത്ത് പോയി, മക്കത്ത് പോയിട്ട് ഉംറ കഴിഞ്ഞിട്ട് തവാഫ് കഴിഞ്ഞിട്ട് മഖാം ഇബ്രാഹിമിന്റെ മുമ്പിൽ വന്ന് ഞാൻ നിസ്കരിക്കുമ്പോ എന്റെ അടുത്തൊരു മലയാളിയായ വാപ്പ സുജൂദിൽ കിടന്നിട്ട് കരയുകയാ.
ആ ഉപ്പ സുജൂദിൽ കിടന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ, അള്ളാഹുവേ എന്റെ മോന്റെ കള്ളുകുടി മാറ്റി തരണേ പടച്ചവനെ. എവിടെ വെച്ചിട്ട്? കഅബാലയത്തിന്റെ മുറ്റത്ത് മഖാം ഇബ്രാഹീമിന്റെ മുമ്പിൽ സുജൂദിൽ കിടന്നിട്ട് ആ ഉപ്പ കരഞ്ഞുകൊണ്ട് പറയാ, പടച്ചവനെ എന്റെ മോനെ നേരെയാക്കണേ അല്ലാ, എന്റെ മോന്റെ കള്ളുകുടി മാറ്റണേ അല്ലാ. ആ ഉപ്പയ്ക്കറിയാം സുജൂദിൽ കിടന്ന് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ നബിയിനാ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സുജൂദിൽ കിടന്ന് ദുആ ചെയ്തിട്ടുണ്ടോ? അവിടെ കിടന്നുകൊണ്ട് മൂന്ന് ദിക്ർ പറയുന്ന പാടെന്താന്ന് നമുക്കറിയാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാക്ക കൊത്തണ പോലെ കൊത്തിയിട്ട് ചാടി എഴുന്നേക്കും നമ്മൾ. എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്യണം. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് സുജൂദിൽ കിടന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കരിക്കുമ്പോ മാത്രമല്ല, നിങ്ങൾക്ക് സുജൂദ് ചെയ്യാൻ എപ്പോ വേണമെങ്കിലും ഒന്ന് അൽഹംദുലില്ലാ
ഒന്നുപെടുത്തിട്ട് മുസല്ലയിൽ നിസ്കാരം കഴിഞ്ഞ സലാം വീട്ടി, പടച്ചവനെ ഒന്ന് സുജൂദിലേക്ക് വീഴണേ.
അത് കഴിഞ്ഞ്
എന്നിട്ട് അല്പനേരം അവിടെ കിടന്ന് ദുആ ചെയ്യടോ. എന്ത് വേണമെങ്കിലും അല്ലാഹു തരുമല്ലോ, എന്ത് ചോദിച്ചാലും സ്വീകരിക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന കാര്യമാണ് സുജൂദ്. ആ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പരിശുദ്ധമായ റജബ് മാസമാ, ഇത് സാധാരണ ഒരു മാസമല്ല. റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാ, റജബ് അല്ലാഹുവിന്റെ മാസമാ. ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ പടച്ചവനോട് ചോദിക്കേണ്ടത് എന്തെന്നറിയുമോ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ ബർക്കത്തിനെ ചോദിക്കണേ സഹാബാ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ
വശഅബാൻ. ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാ, ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാ. എല്ലാവരും അല്ലാഹുവിനോട് ദുആ ചെയ്യടോ, നിനക്ക് ബർക്കത്ത് വേണ്ടോ? റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യൂ. എന്താണ് ബർക്കത്തെന്നറിയുമോ? നമ്മളിൽ പലർക്കും ബർക്കത്തെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. ഒരുപാട് പണം കിട്ടുന്നതാണ് ബർക്കത്തെന്ന് കരുതിയോ? ഒരുപാട് പണമുണ്ടാകുന്നത്, ഒരുപാട് സ്വർണം കിട്ടുന്നത്, ഒരുപാട് സ്ഥലം കിട്ടുന്നത്, ഒരുപാട് വാഹനം കിട്ടുന്നത്, അതാണ് ബർക്കത്തെന്ന് നിങ്ങൾ കരുതിയോ?
ഇൻഷാ അല്ലാഹ് സയ്യിദ് അവർകൾ കടന്നു വരുന്നു. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അൽഹംദുലില്ലാഹ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇൻഷാ അല്ലാഹ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടല്ലേ? ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് പ്രസംഗം. അപ്പൊ തങ്ങൾ വരുന്നത് വരെ ഞാൻ സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം. അള്ളാഹു നമ്മുടെ മജ്ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. സയ്യിദ് അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.